ലോകം അവസാനിക്കുന്നത് എന്ന്, എങ്ങനെ? ആദ്യമേ പറയട്ടെ, ഇത് ലോകാവസാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പ്രോഗ്രാമല്ല. ലോകാവസാനം ഈ പ്രോഗ്രാമിൻ്റെ വിഷയവുമല്ല. കർത്താവായ യേശുമിശിഹായുടെ രണ്ടാം വരവ് എന്നായിരിക്കും. അതും ഇവിടെ വിഷയമല്ല. കാരണം പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സമയങ്ങളും കാലങ്ങളും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. സ്വന്തം ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുകയും മറ്റുള്ളവരുടെ ആത്മരക്ഷയെ പ്രതി ആത്മഭാരമുള്ളവരുമാകുക. ഇതുമാത്രമാണ് ഈ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്. രാവിലെ നിങ്ങൾ പറയുന്നു, ആകാശം ചെമന്നു മൂടിയിരിക്കുന്നു, ഇന്ന് കാറ്റും കോളുമുണ്ടാകും. ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു. എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? ഇത് സ്വർഗം നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ലോകം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന.
ഇനി ലോകം നാം ഇതുവരെ കണ്ടതുപോലെ ആയിരിക്കില്ല. പഴയൊരു കാലം ഇനി തിരിച്ചു വരാൻ സാധ്യതയുമില്ല. നാം വസിക്കുന്ന ഭൂമി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദ്വിതീയ ആഗമനത്തിനു മുന്നോടിയായുള്ള മണിക്കൂറിലൂടെ കടന്നു പോകുകയാണ്. ഇപ്പോൾ നാം കാണുന്ന ഇവയൊന്നും ആകസ്മികമല്ല. ഇതെല്ലാം സംഭവിക്കേണ്ടതു തന്നെയാണ്. ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ലോകത്തിൻ്റെ അറിവ് മാത്രം മതിയാകുകയില്ല. സ്വർഗീയ ജ്ഞാനമുള്ളവർക്ക് ഇക്കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും നിർമ്മലരാക്കി വെണ്മയുറ്റവരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിക്കും. അവർ ഗ്രഹിക്കുകയില്ല. ജ്ഞാനികൾ ഗ്രഹിക്കും. പ്രവാചകന്മാരും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും പ്രവചിച്ചിട്ടുള്ളതുപോലെ ലോകാരംഭം മുതൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ഉഗ്രപീഡനങ്ങളിലൂടെ ലോകം കടന്നുപോകുന്ന സമയം വന്നെത്തിയിരിക്കുന്നു. ദൈവകരുണയുടെ സമയത്തിൽ നിന്ന് ദൈവനീതിയുടെ സമയത്തിലേക്ക് ലോകം പതിയെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. യുഗാന്ത്യത്തിന്റെ അടയാളങ്ങളെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു നൽകിയ മറുപടി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു അവരോട് പറഞ്ഞ കാലത്തിന്റെ അടയാളങ്ങളെല്ലാം അക്ഷരം പ്രതി ഇന്ന് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ യുഗാന്ത്യകാലത്തിന്റെ നേർചിത്രമാണ് നമ്മുടെ കൺമുമ്പിൽ തെളിയുന്നത്. തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥസ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. അവർ മനുഷ്യത്വമില്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും ആത്മനിയന്ത്രണമില്ലാത്തവരും ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരും വഞ്ചകരും എടുത്തുചാട്ടക്കാരും അഹന്തയുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നതിനു പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുമുള്ളവരുമായിരിക്കും. അന്ത്യകാലത്തെ ലോകജനതയുടെ ഒരു പരിച്ഛേദമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നത്. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾ, വിശുദ്ധിയില്ലാത്തവർ, ദൈവത്തെ നിന്ദിക്കുന്നവർ, സുഖഭോഗങ്ങളിൽ മുഴുകിയവർ. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്.
പാപത്തിന്റെ അതിപ്രസരമാണ് എങ്ങും. ലോകചരിത്രം പരിശോധിക്കുമ്പോൾ ലോകം മുഴുവൻ ഇതുപോലെ പാപം പെരുകിയിട്ടുള്ള ഒരു കാലം നമുക്ക് കാണാൻ കഴിയുകയില്ല. ഇതുവരെ ചരിത്രത്തിൽ വെളിപ്പെടാത്തത്രയും ഘോരമായ തിന്മകളാണ് ലോകത്തിൽ സംഭവിക്കുന്നത്. കുഞ്ഞുങ്ങൾ മലിനപ്പെടുന്നു. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളുടെ നിഷ്കളങ്കത നഷ്ടപ്പെടുന്നു. സ്ത്രീകളിൽ മിതത്വം കുറയുന്നു. അനേകം യുവജനങ്ങൾ വഴിവിട്ട ലൈംഗികതയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നു. കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമാകുന്നു. ദൈവസ്ഥാപിച്ച കുടുംബ സംവിധാനങ്ങളെ സാത്താൻ തകർത്തുകൊണ്ടിരിക്കുന്നു. സ്വാഭാവിക കുടുംബ സംവിധാനങ്ങൾ ഇല്ലാതാകുന്നു. പുരുഷൻ പുരുഷനെയും സ്ത്രീ സ്ത്രീയെയും വിവാഹം കഴിക്കുവാൻ അനുവദിക്കുന്ന സ്വവർഗ വിവാഹങ്ങൾ രാഷ്ട്രങ്ങളിൽ നിയമാനുസൃതമാക്കപ്പെടുന്നു. വിവാഹേതര ബന്ധങ്ങൾ പെരുകുന്നു. വിവാഹം ഒഴിവാക്കിയുള്ള ഒന്നിച്ചുള്ള സഹവാസങ്ങൾ തികച്ചും സാധാരണമായിരിക്കുന്നു. കോടിക്കണക്കിന് പിഞ്ചുകുഞ്ഞുങ്ങൾ അമ്മമാരുടെ ഉദരങ്ങളിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്നു. തിന്മ അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. പാപം വർദ്ധിച്ചു, സ്നേഹം തണുത്തുപോയി. സത്യവിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവർ പരിഹസിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. വിശ്വാസത്തിന്റെ വെളിച്ചം ഹൃദയങ്ങളിൽ നിന്ന് കെട്ടുപോകുന്നു. സന്യാസം, പൗരോഹിത്യം എന്നിവ പരിഹസിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നു. സഭയും സാത്താനുമായുള്ള പോരാട്ടം അതിൻ്റെ പരമകോടിയിലെത്തിയിരിക്കുന്നു.
ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സഭയെ തകർക്കുവാൻ വേണ്ടി സഭയ്ക്കകത്ത് നുഴഞ്ഞുകയറി വിശ്വാസ സത്യങ്ങളിൽ മായം ചേർക്കുവാനും തിരുത്തുവാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവവിളികൾ തകർക്കുവാൻ സാത്താൻ വലവിരിക്കുന്നു. കൂദാശകളോടുള്ള അവഗണന വർദ്ധിച്ചു വരുന്നു. യേശു പറഞ്ഞതുപോലെ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? യേശുവിൻ്റെ വരവിന് മുന്നോടിയായുള്ള അടയാളങ്ങളാണ് ഇന്ന് ലോകത്ത് സംഭവിക്കുന്നത്. എന്നാൽ തിന്മ ഇത്രയേറെ പെരുകുമ്പോഴും ഒരവശിഷ്ട ഭാഗത്തെ ദൈവം പ്രത്യേകമായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തന്നെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ വീണ്ടും വരും. അതിനാൽ സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന യേശുവിൻ്റെ വചനം നമുക്കോർക്കാം. എന്തെല്ലാമാണ് ലോകത്ത് സംഭവിക്കാനിരിക്കുന്നത്? എന്തെല്ലാമാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും അവസാന മണിക്കൂറിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. യുദ്ധങ്ങൾ, കലഹങ്ങൾ, രാജ്യങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലും ഭിന്നതകൾ, ഭീകരപ്രവർത്തനങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധികൾ, മതപീഡനം തുടങ്ങി പ്രവചനങ്ങളുടെ പൂർത്തീകരണങ്ങൾ സംഭവിക്കുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞവയെല്ലാം ഒന്നൊഴിയാതെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിലൂടെ സ്വർഗം നൽകിയ പ്രവചന സന്ദേശങ്ങളും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് പത്തൊമ്പത് ലോകത്തെ മുഴുവൻ ഇതുപോലെ ബാധിച്ച ഒരു മഹാമാരി ലോക ചരിത്രത്തിലുണ്ടായിട്ടില്ല. ലോകത്തെ തന്നെ നിശ്ചലമാക്കിയ പകർച്ചവ്യാധി കൊറോണ വൈറസ് കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിതീവ്രവും മാരകവുമായ കൊറോണ വൈറസിന്റെ വകഭേദങ്ങൾ ലോകത്ത് വിവിധയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു.
ഒന്ന് കഴിയും മുമ്പേ മറ്റൊന്ന്. യേശുവിൻ്റെ വരവിന് മുന്നോടിയായുള്ള അടയാളങ്ങളിൽ ഒന്നാണ് പകർച്ചവ്യാധികൾ. കഴിഞ്ഞ ഒരു ദശകം മതപീഡനം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയ വർഷങ്ങളാണ്. വിശ്വാസത്തിനെതിരെ തീവ്രവാദം ശക്തിയാർജിച്ച വർഷങ്ങൾ. വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട അനേകം ക്രൈസ്തവരുടെ കഴുത്തറക്കപ്പെട്ടു. കഠിനമായ പീഡനങ്ങളിലൂടെ വിശ്വാസികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളിലും ക്രൈസ്തവ വിശ്വാസം ജീവിക്കുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമായി മാറിയിരിക്കുന്നു. ലോകമാസകലം പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനതയായി ക്രൈസ്തവർ മാറിക്കഴിഞ്ഞു. അന്ത്യകാലത്തിന്റെ മറ്റൊരു ലക്ഷണം. വിശ്വാസത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ വിശ്വാസത്യാഗം മറുവശത്ത് അതിൻ്റെ രൂക്ഷതയിലേക്ക് എത്തിയിരിക്കുന്നു. യുവജനങ്ങൾ വിശ്വാസത്തിൽ നിന്നും സഭയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. നിരീശ്വര പ്രസ്ഥാനങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ യുവജനങ്ങൾ പെട്ടുപോയി. വിശ്വാസം ഉപേക്ഷിച്ച യുവജനങ്ങൾ വർദ്ധിക്കുന്നു. എവിടെയും ദൈവനിഷേധത്തിൻ്റെയും ദൈവനിന്ദയുടെയും മറ്റൊലികൾ. കാലം അതിൻ്റെ അന്ത്യത്തിലെത്തുമ്പോൾ അനേകരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. കർത്താവിനെ അറിയാത്ത അനേകരുള്ള ഇന്നത്തെ ലോകത്ത് സുവിശേഷ പ്രഘോഷണം ത്വരിതപ്പെടുത്തുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിന് മുന്നോടിയായി സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരടയാളമാണ്.
ദുരന്തങ്ങളും ദുരിതങ്ങളും തിന്മകളും മാത്രമല്ല, സുവിശേഷവൽക്കരണവും അവൻ്റെ വരവിന് മുന്നോടിയായി സംഭവിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കാൻ കാലത്തിൻ്റെ അടയാളങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകളെ നാം സ്വീകരിക്കണം. ഇത് ദുരിതകാലം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ വിശ്വാസത്തെ പരിശോധിച്ചുറപ്പിക്കുന്ന കാലമാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ നമ്മെ ഭയപ്പെടുത്താനോ തളർത്താനോ അല്ല. പകരം യേശുക്രിസ്തുവിൻ്റെ ദ്വിതീയ ആഗമനത്തിൽ ദൈവസന്നിധിയിൽ ആത്മധൈര്യത്തോടെ നിലനിൽക്കുവാൻ നമ്മെ നവീകരിക്കുന്നതിനു വേണ്ടിയാണ്. യഥാർത്ഥ വിശ്വാസിക്ക് അടയാളങ്ങൾ ആവശ്യമില്ല. കാരണം അവൻ ശിക്ഷ വരുന്നതുകൊണ്ടോ ലോകാവസാനത്തെ പേടിച്ചുമല്ല തൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിൽ രൂപപ്പെടുത്തുന്നത്. എല്ലാ സമയവും ഒരുപോലെയല്ല. സമയത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി നാം പ്രവർത്തിക്കണം. കാലത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ജ്ഞാനക്കണ്ണുകൾ പ്രവർത്തന നിരതമാകണം. ജ്ഞാനമുള്ളവർക്കേ കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാകുകയുള്ളൂ. കാലത്തിൻ്റെ പ്രത്യേകതകൾ പഠിക്കുമ്പോൾ വഴിതെറ്റാനും വീണുപോകാനുമുള്ള സാധ്യത ഏറെയാണ്. ലോകത്തിൻ്റെ അന്ത്യമല്ല പ്രധാനം. ലോകാവസാന ദിനത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്നാൽ അതിനു മുന്നോടിയായുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നാം അത് തിരിച്ചറിയാതെ പോകരുത്. കാരണം കർത്താവിൻ്റെ പുനരാഗമനത്തിൽ അവിടുത്തെ സ്വീകരിക്കാൻ നാം ഒരുങ്ങിയോ, മറ്റുള്ളവരെ നാം ഒരുക്കിയോ? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കൃപയുടെ കാലയളവിന് ശേഷം അതിനെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന ദൈവനീതിയുടെ അടയാളമായ താക്കീതുകൾ പോലും ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ള അവിടുത്തെ കരുണയുടെ മുന്നറിയിപ്പുകളാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ എന്താണ്? കാലം ആസന്നമായി. അതിനാൽ നമുക്ക് വിശുദ്ധിയോടെ ഒരുങ്ങാം. നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തി നമുക്ക് ജീവിക്കാം. കൃപയിൽ പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണിത്.
വളരെയേറെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും. വഴുതി വീഴാതെ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് ഓരോ ചുവടും വെക്കേണ്ട കാലം. പ്രതികൂലങ്ങളെ വിശ്വാസത്താൽ തരണം ചെയ്യേണ്ട നാളുകൾ. നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം. ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വീഴാതെ നമ്മെ കാത്തുകൊള്ളുന്നവന് നമ്മെ ഭാരമേൽപ്പിക്കാം. പ്രാർത്ഥന, ഉപവാസം, പ്രായശ്ചിത്തം, ലോകത്തിന്മേൽ ദൈവകരുണ ഒഴുക്കപ്പെടാനുള്ള വഴികൾ നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ ജീവിതങ്ങളെ അവൻ്റെ വരവിനായി ഒരുക്കാം. ഈ യാത്ര നാം തുടരും, കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ, ദൈവം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളിലൂടെ. അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ. പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ. നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ. വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.